പാലക്കാട് പല്ലശ്ശനയിൽ 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ നീതി കിട്ടിയില്ലെന്ന് കുടുംബം. ആദ്യഘട്ടത്തിൽ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ വലിയ പ്രതികരണങ്ങൾ നടത്തിയെങ്കിലും ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കുടുംബം പാലക്കാട് ASPക്ക് പരാതി നൽകി.
പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ജനം ടിവി വാർത്തയ്ക്ക് പിന്നാലെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടെങ്കിലും ഇപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല എന്നാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതി. സംഭവത്തിൽ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും ഒരു സസ്പെൻഷനിലുപരി യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നും വിനോദിനിയുടെ മുത്തശ്ശി ഓമന പറഞ്ഞു.
നമ്മൾ ഇതുവരെ ഡോക്ടർമാരാരും അന്വേഷിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നടപടികളിലേക്കൊന്നും വന്നുമില്ല. കുട്ടിക്ക് ചികിത്സ മൂലം ഒരുപാട് കഷ്ടത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പരാതി തന്നെ പോവും, പരാതി കൂടെ തന്നെ പോവും ഞങ്ങൾ. അല്ലാതെ ഞങ്ങൾക്കൊരു വഴിയില്ല. അവർ ഡോക്ടർമാരിങ്ങനെ ചെയ്തല്ലോ, കൈ ഇല്ലാതെയാക്കിയില്ലേ.
പ്രതീക്ഷിച്ചൊരു നടപടിയൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു പരാതിയും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. അവർ തരാമെന്നോ എടുക്കാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് കുട്ടീൻ്റെ കൈ നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്കതിൽ കേസിൽ തന്നെ കൂടെ പോകും. ഞങ്ങൾ കേസ് ചെയ്യാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ കുട്ടീൻ്റെ കൈ പോയി, ഇവർ കൈ തരുമല്ലോ, തരുമോ? തരില്ലല്ലോ. അപ്പം ഞങ്ങൾ കുട്ടീൻ്റെ കൈ പോയതിന് ഞങ്ങൾ നടപടി കൂടി തന്നെ പോകും. അവർക്ക് കൈ കിട്ടാൻ വഴിയുണ്ടെങ്കിൽ അവർ വെച്ച് തരണം, അത്ര തന്നെ. അവർക്ക് അതേ കൈ കിട്ടുമോ? അവർ അത് വെച്ച് തരികയാണെങ്കിൽ ഞങ്ങളല്ലെങ്കിൽ ഇത് ഈ പരാതി കൂടി തന്നെ ഞങ്ങൾ പോകും, അത് ഉറപ്പാണ്.
സംഭവത്തിൽ കുട്ടിക്ക് നീതി ലഭിക്കും വരെ നിയമ പോരാട്ടം തുടരാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിലെത്തി ASPക്ക് കുടുംബം പരാതി നൽകി. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ മതിയായ ചികിത്സ നൽകാത്തതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയത്. കുട്ടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ജനം, പാലക്കാട്.